നമസ്കാരം. ഗാസ ഈജിപ്ത് അതിർത്തിയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയ ഹമാസ് തുരങ്കങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇസ്രായേൽ സൈന്യം. ഏതാണ്ട് 20ഓളം തുരങ്കങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തുരങ്കങ്ങളെല്ലാം തന്നെ ചെന്ന് എത്തുന്നത്, അതായത് ഇതിൻ്റെ കവാടം തുറക്കുന്നത് ഈജിപ്തിലേക്കാണ്. കഴിഞ്ഞ 10 വർഷമായി ഈജിപ്റ്റ് ഇത്തരം തുരങ്കങ്ങൾ കണ്ടുപിടിക്കാനും അവ ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ചിരുന്നു എങ്കിലും അവർക്ക് അതിന് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഈ മേഖലയിൽ നടത്തിയ ശക്തമായ തിരച്ചിലിൽ ഈ ഒരു 20 തുരങ്കങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇനിയും ഈ മേഖലയിൽ 80-ലധികം തുരങ്കങ്ങൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഈ തുരങ്കങ്ങളിലൂടെയാണ് ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങളും അതുപോലെ മയക്കുമരുന്നും മറ്റും കടത്തിക്കൊണ്ടുവന്നിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഇവർ തട്ടിക്കൊണ്ടുവരുന്ന ബന്ദികളെ പലപ്പോഴും താമസിപ്പിച്ചിരുന്നതും ഇത്തരം തുരങ്കങ്ങളിലാണ് എന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി മേഖലയിലാണ് ഇത്തരത്തിലുള്ള 20 തുരങ്കങ്ങൾ ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയത്. ഇതിനോടകം തന്നെ ഈ തുരങ്കങ്ങളെല്ലാം തന്നെ തകർത്തതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഈ മേഖലയിൽ നേരത്തെയും പല തുരങ്കങ്ങളും ഉണ്ടായിരുന്നതായും ഇവ പലതും കാലക്രമത്തിൽ നശിച്ചു പോയതായിട്ടുമാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ മേഖലയിലുള്ള ഹമാസിൻ്റെ റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രായേൽ സൈന്യം തകർത്തിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച തന്നെ ഫിലാഡൽഫി മേഖല തങ്ങൾ കൈക്കലാക്കിയതായി, അതായത് തങ്ങൾ അവിടെ ആധിപത്യം ഉറപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഇവിടെ ഇസ്രായേൽ സൈനികർ നേരിട്ട്, അതായത് കാൽനടയായിട്ടാണ് എത്തിയത്. അതിനെ തുടർന്നാണ് ഇവിടെ ഇവർ ഈ മേഖലയിലെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ തന്നെ ആധിപത്യം ഉറപ്പിച്ചത്. ഇസ്രായേൽ സൈന്യം ഈ മേഖലകളിലൊക്കെ തന്നെ വ്യോമാക്രമണം തീർത്തും ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ സൈനിക നടപടിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഹ്രസ്വദൂര റോക്കറ്റുകളും അതുപോലെ ചെറിയ ആയുധങ്ങളുമാണ് പ്രധാനമായി ഇസ്രായേൽ സൈന്യം ഉപയോഗിക്കുന്നത്. അമേരിക്ക നൽകിയ അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഈ മേഖലയിൽ അവർ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹമാസ് ആരോപിക്കുന്നത് ഇതിനോടകം 36,000-ത്തോളം പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ്. ഗാസ മുനമ്പിൽ മാത്രം ഇത്രയും പേരാണ് വർഷങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇതിനെല്ലാം ഉത്തരം പറയണം എന്നാണ് ഹമാസിൻ്റെ നിലപാട്. ഹമാസിനെതിരെ നടന്ന പോരാട്ടങ്ങളിൽ ഇതിനോടകം ഏതാണ്ട് 294ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ച, ഇസ്രായേലിൻ്റെ കൂടി സമൂഹത്തോട് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് എപ്പോഴാണ് അംഗീകരിക്കുക അതല്ലെങ്കിൽ തള്ളിക്കളയുക എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളും. കാരണം ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ തങ്ങൾ പിന്മാറുകയുള്ളൂ എന്ന് നെതന്യാഹു വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും തങ്ങൾ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്നാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശത്തോട് ഇസ്രായേലും മറ്റ് പല രാജ്യങ്ങളും, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായ യോജിപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നാൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ആ മേഖലയിൽ നിന്ന് പിന്മാറാം എന്നും കരാറിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഹമാസ് ഈ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ, അതായത് വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. ഒപ്പം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ തങ്ങളിവിടെ കണ്ടെടുത്ത ഈ തുരങ്കങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ടാങ്കുകൾ ഉപയോഗിച്ച് തകർക്കാനുള്ള നീക്കങ്ങളും ഇസ്രായേൽ സൈന്യം നടത്തുന്നുണ്ട്.